ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുൾ എല്ലായിടത്തും. അപ്പോൾ പല സ്ഥലത്തും ഇതുപോലെ മരങ്ങൾ വീണുകൊണ്ടിരിക്കുക, പിന്നെ അതുപോലെ തന്നെ വെള്ളക്കെട്ടൊക്കെ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അവിടെ ഇതേ നല്ലതുപോലെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടാ. ദേ ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. നല്ല ശക്തമായ മഴ തന്നെയാട്ടോ എല്ലായിടത്തും പെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് കുറച്ച് നേരം ഒന്ന്, അല്ലെങ്കിൽ രാത്രി ഒന്ന് കുറച്ച് നേരം പെയ്തതിൻ്റെ വെള്ളമാണ് ഈ കാണുന്നത്. ഇനി ഇവിടെ ഇത്ര ഇതായിട്ട് വെള്ളം വന്നേക്കുന്നത്. നമുക്കാണെങ്കിൽ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. നമുക്ക് വല്ലയിടത്തേക്കും പോകണമെങ്കിലോ അല്ലെങ്കിൽ എങ്ങടെയെങ്കിലും ഇതൊക്കെ ആണെങ്കിൽ ദേ ഈ നേരെ കാണുന്ന വഴി കൂടെ തന്നെ പോകാനുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വണ്ടിമേലാണ് പോയത് കൊണ്ട് ഇത്ര നാൾ അല്ല അറിഞ്ഞിരുന്നില്ല. ഇത്ര ഈ വെള്ളത്തിൽ കൂടെ നമ്മൾ വണ്ടിമേൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നടന്ന് നോക്കിയപ്പോഴാണ് എന്തോരം ആഴമുണ്ടെന്ന് മനസ്സിലായത്. അത്യാവശ്യം നല്ല ആഴമുണ്ട് കേട്ടോ. ദേ എൻ്റെ ഈ പാൻറ്റിൻ്റെ ഒരു സൈഡ്, അതായത് അടിഭാഗം വരെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് അങ്ങോട്ട് നടന്ന് നോക്കിയതാണ് എന്തോരം ഉണ്ടെന്ന് അറിയാം. നമ്മളൊരു സ്ഥലം വരെ പോയേക്കായിരുന്നു. ഇനി ഇതിൽ കൂടെ വണ്ടി കൊണ്ടുപോകണത് അത്ര സേഫ് ഒന്നല്ല. വണ്ടിക്കായാലും അത് പിന്നെ ഒരു പ്രശ്നമാവും. വണ്ടി എന്തെങ്കിലും തകരാറാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെള്ളം കയറിയിട്ടാവും. അപ്പം നമ്മളത് വീട്ടിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. വീടിൻ്റെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്, പിന്നെ കട്ട വെച്ചതുകൊണ്ട് വീട്ടിലേക്ക് അങ്ങനെ ഇല്ല. ആ വഴിയിലാണ് നന്നായിട്ട് വെള്ളം നിൽക്കുന്നത്. പക്ഷെ നമ്മൾ സൈഡിലൊരു ഓവ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഒരു പരിപാടി കഴിഞ്ഞ് വന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ആ ഓവി കണ്ട ഒരു ഓവ് സൈഡിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ കൂടിയാണ് വെള്ളം മുഴുവനും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കാനുള്ള പരിപാടിയിലായിരുന്നു ഇനി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഒന്നല്ല ഗൈസ്, കുറേ മണ്ണടിഞ്ഞിട്ട് അതിലേക്ക് ചാലിത്തിരി ക്ലിയർ ഒന്നല്ല. അപ്പം അത് ശരിയാക്കായിരുന്നു കേട്ടോ ചേട്ടൻ ഫുള്ള് ഇന്നലെ അത് നിന്നിട്ട്. കാരണം അല്ലെങ്കിൽ വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ വെയിൽ ഉദിക്കണം. വെയിൽ പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉദിക്കണ ചാൻസ് കുറവാണ്. മഴ പെയ്യുന്തോറും വെള്ളം കൂടുക എന്നല്ലാണ്ട് വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടാവണില്ല. അപ്പം ഈ സൈഡിലത്തെ ചാല് വൃത്തിയാക്കിയിട്ട് ബാക്കിൽ നമ്മുടെ ഒരു പറമ്പുണ്ട് കേട്ടോ, അവിടേക്ക് ഒഴുക്കി വിടാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പം നമ്മൾ ഇത്ര നാളും ചവറൊക്കെ ഇരുന്നിട്ട് അത് അടഞ്ഞ് കിടക്കായിരുന്നു, മര്യാദയ്ക്ക് വെള്ളവും പോണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ചാലൊന്ന് വൃത്തിയാക്കിയിട്ട് ബാക്കിലോട്ടുള്ള ഒരു പറമ്പുണ്ട്, അവിടേക്ക് അവിടെ നിന്ന് ഒരു തോട്ടേക്ക് ഇങ്ങനെ വിടാനുള്ള ഇതാണ്, ഇങ്ങനെ ചാല് പോലെ ഇട്ടിട്ട്. ഇനി ഇത് വെള്ളം കളയാണ്ടിരുന്നാൽ തന്നെ ഇത് വറ്റിപ്പോവും, കുറേ ടൈം എടുക്കും കേട്ടോ. മഴ പെയ്യാണ്ടൊക്കെ ഒരു ദിവസമൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്നും കുറയുന്നല്ലാണ്ട് വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ നമ്മളെന്നും നടക്കണത് അതിൽ കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ പല പല രോഗങ്ങളും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വെള്ളം കളയാനുള്ള മാർഗങ്ങൾ നോക്കുകയായിരുന്നു. ഇതാട്ടോ ഗൈസ് നമ്മൾ പറഞ്ഞ പറമ്പ്. അതിൽ കൂടെ ഒരു ചാല് വെട്ടിയിട്ട് അവിടെ ഒരു തോടുണ്ട്, അതിലേക്ക് ഇങ്ങനെ വിടായിരുന്നു വെള്ളം ഫുള്ള്. മഴക്കാലമാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് മാത്രമല്ല, ഒരുവിധം എല്ലായിടത്തും ഇതുപോലെ വെള്ളത്തിൻ്റേതായ പ്രശ്നങ്ങളും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. നമുക്കിപ്പോൾ വഴിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉള്ളോ. പക്ഷേ പലയിടത്തും വീട്ടിൽ വെള്ളം കയറിയിട്ടും അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പം അതിന് മഴക്കാലമൊക്കെ വരുമ്പോൾ അതിനൊരു നല്ല സൊല്യൂഷൻ ഉണ്ടാക്കണം എന്നുള്ളത് ചെയ്യേണ്ടതാണ്. പിന്നെ അതുപോലെ മാത്രമല്ല കേട്ടോ, കിണറും ഞങ്ങളുടെ അതേ നന്നായി നിറയാറായിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ പറഞ്ഞ ആ ഓവ് വെച്ചേക്കുന്നത്. അതിൻ്റെ ഒരു ഓവും കൂടി ഉണ്ട്. അതിൽ ഉള്ളിലിങ്ങനെ അതിൻ്റെ പോണോടത്തൊക്കെ നിറച്ച് ചവറും കാര്യങ്ങളായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ ഓവും കൂടെ കണക്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഗൈസ് എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കിടന്നതൊക്കെ എല്ലാവർക്കും ബൈ ബൈ.